വർത്തമാനകാലത്ത് ലോക്കൽ വാർത്തകളാണ് ഗ്ലോബൽ വാർത്തകളായി മാറുന്നതെന്നും എന്തൊക്കെ സാങ്കേതിക വിദ്യകൾ വന്നാലും പ്രാദേശിക മാധ്യമ പ്രവർത്തകരുടെ പ്രസക്തി വർദ്ധിക്കുകയാണെന്നും മുഹമ്മദ് മുഹസിൻ M L A. Koottanad press club ഹാളിൽ നടന്ന കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ പാലക്കാട് ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ. പ്രാദേശിക ലേഖകരുടെ ആത്മാർത്ഥതയും സത്യസന്ധതയും വാർത്താലോകത്ത് നിർണായകമാണെന്നും വാർത്താ ശേഖരണത്തിനിടെ പ്രാദേശിക ലേഖകൻ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ അവരുടെ കഠിനാധ്വാനവും സമൂഹം കൂടുതൽ മനസ്സിലാക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സത്യസന്ധമായ വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിലൂടെ പൗരന്മാരെ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ടു പോകാൻ പ്രാപ്തരാക്കുന്നതിൽ പ്രാദേശിക മാധ്യമപ്രവർത്തകർ വഹിക്കുന്ന പങ്ക് വലുതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. മാധ്യമപ്രവർത്തകർക്ക് പൊതുജനങ്ങളുടെ പിന്തുണ അനിവാര്യമാണെന്നും ഈ ജില്ലാ സമ്മേളനത്തിലൂടെ മാധ്യമപ്രവർത്തകന്റെ മഹത്തായ സന്ദേശം കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനാകട്ടെയെന്നും പ്രാദേശിക ലേഖകരുടെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ കരുത്തും അംഗീകാരവും ലഭിക്കട്ടെയെന്നും എം എൽ എ പറഞ്ഞു. സ്വാഗത സംഘം ചെയർമാൻ കെ ജി സണ്ണി അധ്യക്ഷത വഹിച്ചു. കെ എം പി യു സ്ഥാപക നേതാവ് വി സെയ്ദ് മുഖ്യപ്രഭാഷണം നടത്തി. എഡിൻവുഡ് international school M D E V Abdul Rahman, Thrithala sub inspector Jifin Raju എന്നിവർ മുഖ്യാതിഥികളായി. സമ്മേളനത്തിന്റെ ഭാഗമായി പത്രപ്രവർത്തകർക്കുള്ള ഗിഫ്റ്റ് ഇ വി അബ്ദുറഹ്മാൻ വിതരണം ചെയ്തു. ഉച്ചയ്ക്ക് നടന്ന സ്നേഹവിരുന്നിലും മുഹമ്മദ് മുഹസിൻ എം എൽ എ പങ്കുചേർന്നു. ജില്ലാ രക്ഷാധികാരികളായ C Moosa, Suresh Velayudhan, secretary A A George, Thrithala മേഖലാ പ്രസിഡന്റ് ടി വി എം അലി, ജില്ലാ treasurer Ismail Perumannur, vice president M V Baby, സംസ്ഥാന vice president A C Geevar Chalissery എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം കൺവീനർ പ്രദീപ് ചെറുവാശ്ശേരി സ്വാഗതവും തൃത്താല മേഖലാ ജോയിന്റ് സെക്രട്ടറി എസ് എം അൻവർ നന്ദിയും പറഞ്ഞു.
ഇതിന്റെ പാലക്കാട് ജില്ലാ സമ്മേളനമാണ് ഇന്ന് നടക്കുന്നത്. വളരെ വിപുലമായ രീതിയിലുള്ള സമ്മേളന പരിപാടിയും അതോടൊപ്പം തന്നെ ശില്പശാലയും ആ, ഇവിടെ നടക്കുകയാണ്. തീർച്ചയായിട്ടും പ്രാദേശിക മാധ്യമ പ്രവർത്തനം മറ്റൊരു ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത്. ആദ്യമേ നിങ്ങളോടൊക്കെ ക്ഷമ ചോദിക്കുകയാണ്, പരിപാടിയുടെ അവസാനമാണ്. അപ്പൊ അതിലേക്ക് ഞാനിപ്പോ കടക്കുന്നില്ല. തിരുവനന്തപുരത്ത് നിങ്ങൾക്കറിയാം, നിയമസഭ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ രാവിലെയാണ് എത്തിയത്, ഉറങ്ങിയിട്ടില്ല, അതിന്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങൾ ക്ഷമിക്കുക. പ്രാദേശിക മാധ്യമ പ്രവർത്തനം പുതിയ അവസരങ്ങളും അതോടൊപ്പം തന്നെ വലിയ വെല്ലുവിളികളും നിറഞ്ഞ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന സമയത്താണ് ഈ സമ്മേളനം നടക്കുന്നത്. പുതിയ അവസരങ്ങൾ എന്ന് പറയുമ്പോൾ നേരത്തെ ഉള്ളതുപോലെ വലിയ ക്യാമറകളും വലിയ ക്രൂ ഒക്കെ ആയിട്ട് പോകുന്ന സാഹചര്യം ഇപ്പം ദൃശ്യമാധ്യമങ്ങളിലായാലും അല്ലെങ്കിൽ റിപ്പോർട്ടിങ്ങിന് പത്ര പത്രമാധ്യമങ്ങളുടെ റിപ്പോർട്ടിങ്ങിനാണെങ്കിലും ഒന്നും വലിയ സന്നാഹങ്ങളുമായി പോകാതെ തന്നെ വളരെ സിമ്പിളായി നമുക്ക് ലഭ്യമാകുന്ന രീതിയിൽ സാങ്കേതിക വിദ്യ മാറിയിട്ടുണ്ട്. അത് സൗകര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അതോടൊപ്പം തന്നെ ചില കുഴപ്പങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. പലപ്പോഴും സത്യസന്ധമായ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നതിന് പകരം വ്യാജ ന്യൂസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ അനുദിനം പെരുകുന്ന സമയത്ത് വളരെ കൃത്യമായി പ്രൊഫഷണലായിട്ട് മാധ്യമ പ്രവർത്തനം നടത്തുന്ന ആളുകളെ വേർതിരിച്ച് എടുത്ത് നിലനിൽക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ലാത്ത തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് സത്യസന്ധമായ വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ സൈബർ അറ്റാക്ക് അടക്കമുള്ള കാര്യങ്ങൾ വരാനുള്ള സാധ്യതയും പ്രാദേശിക ലേഖകന്മാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. എന്നാൽ അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് പ്രവർത്തിക്കുമ്പോഴും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുന്നില്ല എന്നുള്ളത് ഒരു പ്രശ്നം തന്നെയാണ്. ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ നിയമസഭയുടെ ബഡ്ജറ്റിൽ പത്രപ്രവർത്തകർക്കുള്ള പെൻഷൻ പ്രഖ്യാപിച്ചു പതിമൂവായിരം രൂപ. പക്ഷെ അത് പ്രാദേശിക ലേഖകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലഭിക്കുന്നില്ല. ബഹുഭൂരിപക്ഷം വരുന്ന ഏത് വാർത്തകളും സമയബന്ധിതമായി ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ഫീൽഡിലിറങ്ങി ഏത് സമയത്തും അസമയത്താണെങ്കിലും ഒക്കെ എത്തി സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്യാൻ ഓടുന്നവർ പ്രാദേശിക പത്രപ്രവർത്തകരാണ്. അതാണ് വൻകിട മാധ്യമങ്ങളിലൊക്കെ തന്നെ വലിയ വാർത്തകളായി വരുന്നത്. പക്ഷേ പ്രാദേശികമായിട്ട് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്ന ലേഖകരെ സംബന്ധിച്ചിടത്തോളം, മാധ്യമ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അർഹമായിട്ടുള്ള ആ ഒരു പ്രവർത്തനത്തിന് അർഹമായിട്ടുള്ള ഒരു പ്രതിഫലം, അത് സാമ്പത്തികമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ അംഗീകാരമായിട്ടാണെങ്കിലും കിട്ടുന്നില്ല എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. സംഘടിച്ച് ആവശ്യപ്പെടുക എന്നുള്ളത് തന്നെയാണ്, സംഘടിച്ച് അത് നേടിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രാദേശിക ലേഖകരുടെ സം- ഏഹ് കൂട്ടായ്മകൾ ശക്തമാക്കിക്കൊണ്ട് ഈ അവകാശങ്ങൾ നേടിയെടുക്കേണ്ടതുണ്ട്. നിയമസഭയിൽ ചർച്ചകൾ വരികയും പ്രാദേശികമായ ലേഖകരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഏഹ് ക്ഷേമനിധി അടക്കമുള്ള കാര്യങ്ങൾ അത് വളരെ പോസിറ്റീവായിട്ടാണ് ഞങ്ങൾ ജനപ്രതിനിധികളൊക്കെ ഏറ്റെടുത്തത്. എന്നാൽ അത് നടപ്പിലായിട്ടില്ല. അത് നടപ്പിലാക്കേണ്ടതുണ്ട്. അത് നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.